ഒറ്റപ്പെട്ടു പോയി എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറയല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? ഖുർആനിലൊരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്, അതൊന്ന് പഠിച്ച് പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി, കൂടെ നിൽക്കേണ്ടവരാരും കൂടെ നിന്നില്ല, എല്ലാവരും തള്ളിപ്പറഞ്ഞു എന്ന് തോന്നുന്നൊരു സമയം, നിരപരാധിയായിരിക്കും ചിലപ്പം, ഒരു കേസായിരിക്കും, എന്തെങ്കിലും ഒരു കേസിൽപ്പെട്ടു, അല്ലെങ്കിൽ ഒരു നിർവാഹമില്ലാത്ത സമയത്ത് ചെയ്തു പോയ എന്തോ ഒരു അപരാധം, അതിന്റെ പേരിൽ എല്ലാവരും മുഖത്തിരിക്കുകയാണ്, എല്ലാവരും മുഖത്തിരിക്കുകയാണ്, ആരും കൂടല്ല. അങ്ങനത്തെ ചില സമയം ഉണ്ടാവും. ആ സമയത്ത് ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ എന്താ പ്രാർത്ഥിക്കണം? റബ്ബന വജഅല്ലനാ മിൻ ലദുൻക വലിയൻ വജഅല്ലനാ മിൻ ലദുൻക നസീറ. ഈ പ്രാർത്ഥന മുസ്തദഈഫീങ്ങളായ ആളുകൾക്ക്, ഒറ്റപ്പെട്ടു പോയവർക്ക്, നോക്കാൻ ആളില്ലാത്തവർക്ക്, ഫലസ്തീനിൽ ഇപ്പോഴും ഇനി UN ഐക്യരാഷ്ട്രസഭ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം പതിനായിരക്കണക്കിന് കുട്ടികൾ മരിക്കാൻ പോകുന്ന പട്ടിണി കാരണം, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടാണ്, കഴിഞ്ഞ ദിവസത്തെ, എത്രയും പെട്ടെന്ന് അവർക്ക് ഭക്ഷണം എത്തിച്ചിട്ടില്ലെങ്കിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ ഗസയിൽ മരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആരാലും എല്ലാവരാലും ഒറ്റപ്പെട്ടു പോയാൽ ഒരു വിശ്വാസിക്ക് ഒരേ ഒരു പ്രാർത്ഥനയാണ്, റബ്ബന വജഅല്ലനാ മിൻ ലദുൻക വലിയൻ വജഅല്ലനാ മിൻ ലദുൻക നസീറ. ദുർബലരാണ് പടച്ചോനെ, ശക്തിയില്ലാത്തവനാണ് പടച്ചോനെ, എൻ്റെ നിരപരാധിത്വം ഒരാളെ മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല പടച്ചോനെ, ഞാൻ ഒറ്റപ്പെട്ടു പോയി. വജഅല്ലനാ മിൻ ലദുൻക വലിയ, പടച്ചോനെ നിന്റെ അടുക്കൽ നിന്ന് എനിക്കൊരു സഹായം ഏർപ്പാടാക്കിക്കൊണ്ട് പടച്ചോനെ. വജഅല്ലനാ മിൻ ലദുൻക നസീറ, നിന്റെ അടുക്കൽ നിന്ന് ഒരു രക്ഷാധികാരി സഹായിയെ ഏർപ്പാടാക്കിക്കൊണ്ട് പടച്ചോനെ. എന്തെങ്കിലും ഒരു മാർഗം പടച്ചോൻ കാണിച്ചതായിരിക്കൂല. ഈമാനോടുകൂടി ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ സഹോദരങ്ങളെ, ഒറ്റപ്പെടലിൻ്റെ വേദന വലിയതാണ്. അത് അനുഭവിക്കുന്നവർക്ക് അത് അനുഭവിക്കാൻ കഴിയും. അത് രാജ്യങ്ങളാണെങ്കിലും രാഷ്ട്രങ്ങളാണെങ്കിലും നാടുകളാണെങ്കിലും വീടകങ്ങളാണെങ്കിലും കുടുംബങ്ങളിലാണെങ്കിലും സഹോദരങ്ങളെ, ഒറ്റപ്പെടുത്തരുതാരെയും. ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.